പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നേ ദിനം അവിടുത്തെ കരുണാർദ്രമായ സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഒരു ദിനം കൂടി ഞങ്ങൾക്ക് നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധാമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ കാത്തിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, അവിടുന്ന് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വലിയ ഉത്തരവാദിത്വവും ദൗത്യവുമാണ് ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്നത്. ഞങ്ങളിലൂടെയാണ് പലരും അങ്ങയെ അറിയുവാനിടയാകേണ്ടതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കർമ്മ മേഖലകളിലും ഞങ്ങളായിരിക്കുന്ന എല്ലായിടങ്ങളിലും സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും അങ്ങയെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ, അവിടുത്തെ വചനം പ്രഘോഷിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ വാക്കുകളും ജീവിത രീതികളും അങ്ങേ പുത്രന് സ്വീകാര്യമായ വിധം ക്രമപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങേ പുത്രന്റെ സ്നേഹം നിറയ്ക്കണമേ. ഉപാധികളില്ലാതെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, അവരെ സഹായിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ലോകത്ത് എല്ലായിടത്തും അങ്ങേ പുത്രന്റെ വചനം പ്രഘോഷിക്കപ്പെടുവാൻ ധാരാളം വചനപ്രഘോഷകരെ അഭിഷേകം ചെയ്യണമേ. Kreupasanam പ്രസാദപരമാതാവേ, അമ്മയുടെ സന്നിധിയിൽ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ആവശ്യങ്ങൾക്കായി അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. അമ്മയുടെ മാതൃഹൃദയത്തിൽ ഞങ്ങൾ സാന്ത്വനവും പിന്തുണയും കണ്ടെത്തുമെന്ന് വിശ്വസിക്കുന്നു. പരിശുദ്ധാമ്മേ, ഞങ്ങൾ തേടുന്ന അനുഗ്രഹങ്ങളും കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ, വെല്ലുവിളികളെ, കഷ്ടപ്പാടുകളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ സ്നേഹനിധിയായ അമ്മേ ഏറ്റെടുക്കണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ പുണ്യവസ്ത്രത്തിൽ ഞങ്ങളെ പൊതിഞ്ഞ എല്ലാ ദ്രോഹങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ തിന്മകളിൽ നിന്നും ഞങ്ങളെ അകറ്റി രക്ഷയുടെ വെളിച്ചത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, കഷ്ടപ്പെടുന്ന ഞങ്ങളെ അനുകമ്പയോടെ നോക്കണമേ. നിരാശജനകമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുവാൻ, അതിജീവിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ദൈവമുൻപാകെ മാധ്യസ്ഥം വഹിക്കണമേ. ആശ്വാസവും രോഗശാന്തിയും മോചനവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിത കഷ്ടപ്പാടുകളിൽ, കഷ്ടതകളിൽ ആശ്വാസം കണ്ടെത്തുവാനും അങ്ങേ പുത്രന്റെ വചനത്തിന് സാക്ഷ്യം വഹിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നിസ്സഹായരുടെ സഹായകമായ പരിശുദ്ധ മാതാവേ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഞങ്ങൾക്കും എല്ലാവർക്കുമായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. തൊഴിലില്ലാതെ വിഷമിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഭവനരഹിതരെ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ, ആഗ്രഹങ്ങളിൽ, പ്രതിസന്ധികളിൽ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും ഉണ്ടാകണമേ. ഞങ്ങൾക്ക് അവസരങ്ങളും പരിഹാരങ്ങളും നൽകുന്നതിന് അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. ഓ സ്നേഹനിധിയായ അമ്മേ, ഞങ്ങളുടെ പ്രയാസങ്ങളും വേദനകളും അമ്മയ്ക്കറിയാമല്ലോ. അമ്മയുടെ ഹൃദയം ഞങ്ങൾ ഓരോരുത്തരോടും അനുകമ്പയാൽ നിറഞ്ഞിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും അമ്മയുടെ മധ്യസ്ഥതയ്ക്കായി പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാനവും ഐക്യവും സമൃദ്ധിയും കൊണ്ട് അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഏറ്റവും പ്രത്യേകമായി പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ കുഞ്ഞുമക്കളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ അമ്മയുടെ കൃപ ഒഴുക്കണമേ. ലോകത്തിൻ്റെ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കുകയും പുണ്യത്തിൻ്റെ പാത പിന്തുടരുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധാമ്മേ, പ്രായമായവരെ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, പ്രായമായ വ്യക്തികൾക്ക് ആരോഗ്യവും അനുഗ്രഹവും നൽകണമേ. ഞങ്ങളുടെ കുട്ടികൾക്ക് സ്നേഹവും സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകി അനുഗ്രഹിക്കണമേ. അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും രാജ്യങ്ങൾക്കും വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും എല്ലാ ഭവനങ്ങളിലും എല്ലാ വ്യക്തികളിലും സമാധാനവും നീതിയും സാഹോദര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭിന്നതകളും സംഘർഷങ്ങളും ഭേദമാക്കുന്നതിനും കൂടുതൽ നീതിയുക്തവും ഐക്യവുമായ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിനുമായി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചു പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. വിശുദ്ധിയുടെ പാതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. ദൈവത്തിന് മാത്രം നൽകാൻ കഴിയുന്ന അനുഗ്രഹങ്ങളും വിടുതലും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സാന്നിധ്യത്തിനായി, അനുഗ്രഹത്തിനായി, കൃപക്കായി ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ സ്നേഹവും നന്ദിയും അമ്മ അവിടുന്ന് സ്വീകരിക്കണമേ. പരിശുദ്ധാമ്മേ, അമ്മ ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾക്കെല്ലാം സാധ്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിലുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, സ്നേഹിതർ, ബന്ധുമിത്രാദികൾ, ഉപകാരികൾ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വരുവാനിരിക്കുന്ന അത്ഭുതങ്ങൾക്കായി, കൃപകൾക്കായി, രോഗശാന്തിക്കായി വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ഞാൻ തുടരുന്നു.
ആർദ്രതയും അനുകമ്പയും നിറഞ്ഞ പരിശുദ്ധ അമ്മേ, അമ്മയുടെ സഹായവും മാധ്യസ്ഥവും തേടി ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഒരിക്കൽ കൂടി ഞങ്ങളെ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയ്ക്ക് അസാധ്യമായ ഒന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയാം. അമ്മയുടെ നന്മയിലും ഞങ്ങൾക്ക് ഓരോരുത്തരോടുമുള്ള നിരുപാധികമായ സ്നേഹത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ നിമിഷത്തിൽ പരിഹരിക്കാനാകാത്തതായി തോന്നുന്ന എൻ്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ, എന്നെ ദഹിപ്പിക്കുന്ന കഷ്ടപ്പാടുകളെ ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ആഴത്തിലുള്ള അപേക്ഷകൾ അമ്മ ഏറ്റെടുക്കണമേ. ഇതാ അമ്മയിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള പരിമിതികളെ മറികടക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കുവാനും ഞങ്ങൾ പോരാടുന്ന പോരാട്ടങ്ങളെ മറികടക്കുവാനും അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, ആവശ്യമുള്ള എല്ലാവർക്കും വേണ്ടി പിതാവായ ദൈവത്തിന്റെ മുൻപാകെ പരിശുദ്ധാമ്മേ മാധ്യസ്ഥം വഹിക്കണമേ. നിരാശയും പ്രതീക്ഷയുമില്ലാത്തവരെ കരുണയോടെ നോക്കണമേ. അമ്മയുടെ മാതൃസ്നേഹത്താൽ അവരെ ശക്തിപ്പെടുത്തണമേ. അവരുടെ വിശ്വാസവും ആത്മപ്രതീക്ഷയും പുതുക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഇരുണ്ട നിമിഷങ്ങളിൽ ഞങ്ങളെ നയിക്കുവാൻ വഴികാട്ടിയായ അമ്മേ, അമ്മയിൽ ഞാൻ അഭയം കണ്ടെത്തുകയും അമ്മ എന്നെ സഹായിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റിയുള്ള അന്ധകാരത്തെ അകറ്റണമേ. ഞങ്ങളുടെ പാതകൾ വ്യക്തമാക്കി തരണമേ. എല്ലാം സാധ്യമാകുന്ന ദൈവിക കൃപയുടെ വെളിച്ചത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾക്കായി, തകർന്ന ബന്ധങ്ങൾക്കായി, ഭേദപ്പെടുത്താനാകാത്ത രോഗങ്ങൾക്കായി പരിശുദ്ധ മാതാവേ, അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ അസാധ്യമായ സാഹചര്യങ്ങളിൽ അമ്മയുടെ മധ്യസ്ഥതയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കൈകൾ ഞങ്ങളെ യാഥാർത്ഥ്യങ്ങളിലേക്ക് സ്പർശിക്കുകയും ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗശാന്തി, അനുരഞ്ജനം എന്നിവ ഞങ്ങളുടെ ഹൃദയങ്ങളിലും ഞങ്ങളുടെ ശരീരത്തിലും നിറയ്ക്കണമേ. ആഴമായ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോൾ ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് മനസ്സിലാകാത്തപ്പോൾ പോലും ദൈവത്തിന്റെ പദ്ധതിയിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ ഞങ്ങളുടെ അരികിലുണ്ടെന്ന് അറിയുന്നതിൽ ഞങ്ങൾക്കൊരിക്കലും പ്രതീക്ഷ നഷ്ടപ്പെടാതിരിക്കട്ടെ. ധൈര്യത്തോടെയും വിവേകത്തോടെയും ഞങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ഉറപ്പോടെ എല്ലാം നേരിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ സ്നേഹനിധിയായ അമ്മേ, അമ്മയുടെ മാതൃത്വവും സ്വാഗതാർഹവുമായ സാന്നിധ്യത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ സംരക്ഷണ കവചം കൊണ്ട് ഞങ്ങളെ മൂടുകയും ശാന്തിയും സമാധാനവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ. അസാധ്യമായ ഓരോ നിമിഷത്തിലും അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം ഓർക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ദൈവസ്നേഹത്തിന്റെ മഹത്വം പ്രഖ്യാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ.
പരിശുദ്ധ അമ്മേ, അമ്മയുടെ സ്നേഹത്തിനും നിരന്തരമായ മധ്യസ്ഥതയ്ക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ അരികിൽ ഉണ്ടാകണമേ. സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പാതകളിലൂടെ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾക്ക് ദൈവവുമായും ഞങ്ങളുടെ സഹോദരങ്ങളുമായും കൂട്ടായ്മയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അമ്മയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ അസാധ്യതകളിലും ദൈവസ്നേഹത്തിന്റെ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെ മേൽ, ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ അമ്മയുടെ സാന്നിധ്യത്തിനായി സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ, അടയാളങ്ങൾ പ്രവർത്തിക്കണമേ. രോഗത്താൽ വിഷമിക്കുന്ന ഞങ്ങളുടെ അവസ്ഥകളിൽ രോഗശാന്തി നൽകണമേ. നിരാശയുടെയും കഷ്ടപ്പാടുകളുടെയും നിമിഷത്തിൽ അമ്മയുടെ മധ്യസ്ഥതയും സഹായവും ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ നിലവിളികളും അപേക്ഷകളും കേൾക്കുവാൻ ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് ശക്തനും കാരുണ്യവാനുമാണെന്ന് ഞങ്ങൾക്കറിയാം. ഈ നിമിഷത്തിൽ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി അമ്മയുടെ അടുക്കൽ വരുന്നവരെ, അങ്ങേ പുത്രന്റെ അടുക്കൽ വരുന്നവരെ ഒരിക്കലും നിസ്സഹായരായി വിടുകയില്ലെന്നും ഞങ്ങളുടെ ആവശ്യങ്ങളും ആശങ്കകളും ഞങ്ങൾ അമ്മയ്ക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിൻ്റെ മുൻപാകെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവൻ്റെ അനന്തമായ സ്നേഹത്തിലൂടെയും കരുണയിലൂടെയും അവൻ ഞങ്ങൾക്ക് വളരെയധികം ആവശ്യമുള്ള രക്ഷയും അത്ഭുതവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സഹായത്താലും മാധ്യസ്ഥതയാലും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനും വിജയം കൈവരിക്കുവാനും ഞങ്ങൾക്ക് കഴിയുമെന്ന ഉറപ്പും വിശ്വാസവും പ്രതീക്ഷയും ഞങ്ങളുടെ ഹൃദയത്തിൽ ജ്വലിച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ പ്രയാസങ്ങൾക്കും പരീക്ഷണങ്ങൾക്കുമിടയിൽ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളെ ധൈര്യത്തോടെയും ദൃഢനിശ്ചയത്തോടെയും നേരിടുവാൻ അമ്മേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന പരിഹാരവും സമാധാനവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിലനിർത്തണമേ. ഞങ്ങളുടെ മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും തമ്മിൽ സ്നേഹത്താൽ ദൃഢമായ ബന്ധം കെട്ടിപ്പടുക്കുവാൻ സഹായിക്കണമേ. ഞങ്ങളെ ബാധിച്ചേക്കാവുന്ന എല്ലാ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ, സുഹൃത്തുക്കളെയും ഞങ്ങളുടെ വീടിനെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ അനുഗ്രഹം ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതമാകുന്ന പാതകളെ പ്രകാശിപ്പിക്കണമേ. ശാശ്വതമായ സന്തോഷത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ.
കരുണയുടെ മാതാവേ, ഈ നിമിഷം വേദനയും ദുഃഖവും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എന്നെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ വീടിനെ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയുടെ ഓരോ മക്കളോടും അമ്മയ്ക്ക് നിരുപാധികമായ സ്നേഹമുണ്ടെന്നും ഞങ്ങൾക്കറിയാം. കാരണം ഞാൻ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. മോക്ഷത്തിനും അടിയന്തര അത്ഭുതത്തിനും വേണ്ടിയുള്ള എൻ്റെ അഭ്യർത്ഥനകൾക്കായി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ, ദുർഘട സാഹചര്യങ്ങളെ എങ്ങനെ സ്വയം പരിഹരിക്കണമെന്നെനിക്കറിയില്ല. പക്ഷേ അമ്മയെയും ഞങ്ങളെ സഹായിക്കുവാനുള്ള അമ്മയുടെ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ സ്നേഹവും കരുണയും എന്നിലും എൻ്റെ എല്ലാ കുടുംബാംഗങ്ങളിലും അയക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായേക്കാവുന്ന എല്ലാ അപകടങ്ങളിൽ നിന്ന് അമ്മയുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ പ്രതിരോധമാകട്ടെ. മോക്ഷത്തിനും അടിയന്തര അത്ഭുതങ്ങൾക്കും വേണ്ടിയുള്ള എൻ്റെ അഭ്യർത്ഥനകൾക്കായി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതമാകുന്ന വഴിയിലുണ്ടാകുന്ന എല്ലാ ദുർഘട പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാൻ അമ്മയുടെ ശക്തമായ കരം ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കുവാനും അമ്മയുടെ എല്ലാ സ്നേഹത്തോടും നന്മയോടും കൂടി എന്നെയും എൻ്റെ വീടിനെയും പരിപാലിക്കുവാനുമായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ദിവ്യ വെളിച്ചം എൻ്റെ പാതയെ പ്രകാശിപ്പിക്കുകയും ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷം കണ്ടെത്തുവാനും എന്നെ സഹായിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ മാതാവേ, ഞാൻ അഭിമുഖീകരിക്കുന്ന എല്ലാ നിരാശജനകമായ സാഹചര്യങ്ങളിലും അമ്മയുടെ സഹായത്തിനായി അഭ്യർത്ഥിക്കുന്നു. ഏറ്റവും പ്രത്യേകമായി ഏറെ വിഷമിക്കുന്ന ഈ പ്രതിസന്ധി, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ ഈ നിമിഷം ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, വെല്ലുവിളികളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയുടെ മക്കളോട് അമ്മയ്ക്ക് ഉപാധികളില്ലാത്ത സ്നേഹമുണ്ടെന്നും ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ അടിയന്തരമായി സംഭവിക്കുന്ന ഒരത്ഭുതത്തിനായി അമ്മയുടെ മാധ്യസ്ഥം തേടി വിശ്വാസവും പ്രതീക്ഷയും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നത്. ഓ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകയും എല്ലാ നന്മകളുടെയും കരുണയുടെ ഉറവിടമായ പരിശുദ്ധ അമ്മേ, അമ്മയോട് ഞാൻ നിലവിളിക്കുന്നു. ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ അനുഗ്രഹങ്ങളും കൃപകളും നൽകണമേ. ഞങ്ങൾക്ക് ജീവിതം നഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുവാൻ ശക്തിയില്ലാത്ത ഈ സമയത്ത് അമ്മയുടെ ദൈവിക സഹായം നൽകണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഒരു തിന്മയും ഞങ്ങളെ ബാധിക്കാതിരിക്കുവാൻ, ഒരു പ്രതികൂല സാഹചര്യത്തിലും ഞങ്ങളെ വീഴാതിരിക്കുവാൻ പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ.
ദൈവിക വെളിച്ചം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും ഞങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷവും കണ്ടെത്തുന്ന ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധാമ്മേ, Kreupasanam പ്രസാദവര മാതാവേ, അമ്മയിലും ഞങ്ങളെ സഹായിക്കുവാനുള്ള അമ്മയുടെ ശക്തിയിലും ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതിനാൽ അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മുൻപാകെ മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അങ്ങേ പുത്രൻ ഞങ്ങളെ അനുകമ്പയോടും കരുണയോടും കൂടി നോക്കുകയും അടിയന്തരമായ അത്ഭുതവും അടയാളവും ആന്തരിക സൗഖ്യവും ഞങ്ങൾക്ക് നൽകുമെന്ന് വിശ്വസിക്കുന്നു. ഒപ്പം എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കണമേ. എല്ലാ തിന്മകളിൽ നിന്ന് സംരക്ഷിക്കണമേ. എൻ്റെ വീടിനെ അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. എൻ്റെ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. എൻ്റെ രാജ്യത്തെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ രാജ്യത്ത് സമാധാനവും ഐക്യവും നീതിയും കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിൽ പോലും എൻ്റെ അരികിൽ അമ്മ ഉണ്ടെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അമ്മയുടെ നിരുപാധികമായ സ്നേഹത്തിനും എൻ്റെ അസ്തിത്വത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും എന്നോടൊപ്പവും എൻ്റെ ഭവനത്തോടൊപ്പം ഉണ്ടാകണമേ. എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് അനുഭവപ്പെടുവാനിടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഈ നിമിഷത്തിൽ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ എന്നെ, എൻ്റെ വീടിനെ, എൻ്റെ പ്രിയപ്പെട്ടവരെ അമ്മയുടെ മുൻപിൽ പ്രതിഷ്ഠിക്കുന്നു. അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയുടെ ഓരോ മക്കളോടും അമ്മയ്ക്ക് നിരുപാധികമായ സ്നേഹമുണ്ടെന്നും എനിക്കറിയാം. അതിനാൽ എൻ്റെ അടിയന്തര അഭ്യർത്ഥന അനുവദിക്കുവാൻ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അമ്മയോട് അപേക്ഷിക്കുന്നു. Kreupasanam പ്രസാദപരമാതാവേ, അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയെ സ്തുതിക്കുന്നു. അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഒരു നിമിഷം നമുക്ക് ഏറ്റുചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.